ഒരു വർഷത്തിലേറെയായി നീളുന്ന കാത്തിരിപ്പിന് വിരാമമിട്ട് ടി20 ഫോർമാറ്റിലേക്ക് സൂപ്പർ തിരിച്ചുവരവിന് ഇന്ത്യൻ നായകൻ Rohit Sharma തയ്യാറായി കഴിഞ്ഞതായി റിപ്പോർട്ട്. ടി20യിൽ ഇനിയൊരിക്കലും അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിക്കില്ലെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. പക്ഷേ ടി20യിൽ വേണ്ടെന്ന് സ്വന്തം തീരുമാനത്തിൽ ഹിറ്റ്മാൻ മാറ്റം വരുത്തി കഴിഞ്ഞതായാണ് വിവരം. ഇതിന്റെ ഭാഗമായി ഈ മാസം അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ടി20 പരമ്പരയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ നയിക്കാൻ Rohit Sharma സമ്മതം മൂളിക്കഴിഞ്ഞു. അതുമാത്രമല്ല, ജൂണിൽ നടക്കാനിരിക്കുന്ന ICCയുടെ ടി20 ലോകകപ്പിലും ഇന്ത്യൻ ക്യാപ്റ്റനാവാൻ അദ്ദേഹം സമ്മതിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. ഈ മാസം 11 മുതലാണ് അഫ്ഗാനുമായി 3 ടി20കളുടെ പരമ്പരയിൽ ഇന്ത്യ കൊമ്പുകോർക്കുന്നത്. ടി20 ലോകകപ്പിന് മുൻപ് ഇന്ത്യ കളിക്കുന്ന ഏക ടി20 പരമ്പരയും കൂടിയാണിത്. Hardik പാണ്ഡ്യ, സൂര്യകുമാർ യാദവ് എന്നിവരിലൊരാളായിരുന്നു പരമ്പരയിൽ ഇന്ത്യയെ നയിക്കാനിരുന്നത്. പക്ഷേ പരിക്കു കാരണം ഇരുവർക്കും പരമ്പരയിൽ കളിക്കാൻ സാധിക്കില്ല. ഇതാണ് ഹിറ്റ്മാന്റെ മടങ്ങിവരവിന് വഴിയൊരുക്കിയത്. ടി20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നതുമായി ബന്ധപ്പെട്ട് Rohit Sharma യുമായി ദൈർഘ്യമേറിയ ചർച്ച നടത്തിയെന്നും ടൂർണമെന്റിൽ ക്യാപ്റ്റനാവാൻ തയ്യാറാണെന്ന് അദ്ദേഹം അറിയിച്ചതായും ഒരു BCCI ഒഫീഷ്യലാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ടി20 ലോകകപ്പിൽ ഹാർദിക്കിന് കീഴിലാവും ഇന്ത്യ കളിക്കുകയെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. മറ്റൊന്ന്, ഏകദിന ലോകകപ്പിൽ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിനിടെ കണങ്കാലിന് പരിക്കേറ്റ് പുറത്തായ ഇന്ത്യൻ താരം Hardik പാണ്ഡ്യ ജിമ്മിൽ വ്യായാമം ചെയ്തു തുടങ്ങി. ജിമ്മിൽ വ്യായാമം ചെയ്യുന്നതിന്റെ വീഡിയോ Hardik പാണ്ഡ്യ തന്നെയാണ് പുറത്തുവിട്ടത്. പരിക്കിനെ തുടർന്ന് ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കൻ പരമ്പര നഷ്ടമായ ഹാർദിക്കിന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കുന്ന IPL-ഉം നഷ്ടമായേക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് ട്രേഡിലൂടെ മുംബൈ ഇന്ത്യൻസിലെത്തിയ ഹാർദിക്കിനെ Rohit Sharma യ്ക്ക് പകരം നായകനായി തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ പരിക്ക് മൂലം ഹാർദിക്കിന് IPL നഷ്ടമാവുമെന്ന റിപ്പോർട്ടുകളടക്കമുണ്ടായിരുന്നു. ഇന്ത്യക്കായി വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ മാത്രമാണ് നിലവിൽ Hardik പാണ്ഡ്യ കളിക്കുന്നത്. അടുത്ത ആഴ്ച തുടങ്ങുന്ന അഫ്ഗാനിസ്ഥാനെതിരായ ടി20 പരമ്പര കഴിഞ്ഞാൽ IPL-ന് മുൻപ് ഇന്ത്യക്ക് ഏകദിന ടി20 പരമ്പരകളൊന്നും കളിക്കാനില്ല. ഈ മാസം അവസാനം തുടങ്ങുന്ന ഇംഗ്ലണ്ടിനെതിരായ 5 മത്സര ടെസ്റ്റ് പരമ്പരയാണ് ടീം ഇന്ത്യക്കിനി മുന്നിലുള്ളത്. അതിനാൽ ഹാർദിക്കിന് പരിക്ക് മാറി IPL-ൽ മുംബൈ നായകനായി തിരിച്ചെത്താൻ ആവശ്യത്തിന് സമയമുണ്ട്.